കൃപാസനം ദേവാലയത്തിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കൃപാസനം ദേവാലയത്തിൽ ഇപ്പോൾ എല്ലാ K S R T C ബസ്സുകളും നിർത്തി കൊടുക്കുന്നുണ്ട്. വോൾവോ ബസ് പോലും ഇവിടെ നിർത്തി ഭക്തജനങ്ങൾക്ക് കൃപാസനം ദേവാലയത്തിലേക്ക് പോകുവാനായിട്ട് നിർത്തി കൊടുക്കുന്നത് ഒരു സൗകര്യം തന്നെയാണ്. മുൻപ് കൃപാസനം കലവൂർ ജംഗ്ഷനിലായിരുന്നു K S R T C ബസ്സിന് സ്റ്റോപ്പുണ്ടായിരുന്നത്. ഇപ്പോൾ ഭക്തജനങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം കൃപാസനം ദേവാലയത്തിൻ്റെ മുമ്പിൽ തന്നെ ബസ് നിർത്തി കൊടുക്കുന്നത് വളരെ സൗകര്യപ്രദമാണ്. കൃപാസനം ദേവാലയത്തിന് മുമ്പിലുള്ള വഴിവാണിഭ കച്ചവടങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ജപമാല, കാശുരൂപം, കൃപാസന മാതാവിൻ്റെ ഫോട്ടോ, തിരി എന്നിവയെല്ലാം ഇവിടെ നിന്ന് വാങ്ങാൻ കിട്ടും. പക്ഷെ ഒരു കാര്യം, ഇവയൊന്നും വെഞ്ചരിച്ചിട്ടുള്ളതല്ല. എന്നാൽ കൃപാസനം ദേവാലയത്തിന് അകത്തു നിന്നും നമുക്ക് കൃപാസനം വെഞ്ചരിച്ച വസ്തുക്കൾ വാങ്ങാൻ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് അവിടെ നിന്ന് വാങ്ങുന്നതായിരിക്കും അത്യുത്തമം. എന്നിരുന്നാലും ഇവിടെയും അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പലരും ഇവിടെ നിന്ന് നേർച്ച വസ്തുക്കൾ വാങ്ങി കൃപാസനം മാതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിപ്പോൾ കൃപാസനം മാതാവിൻ്റെ മുമ്പിലാണ് നമ്മളായിരിക്കുന്നത്. കൃപാസനം ദേവാലയത്തിന് മുമ്പിലുള്ള കൃപാസന മാതാവിൻ്റെ ഒരു രൂപം, അതിന് മുകളിലായിട്ട് യേശുദേവൻ്റെ ഒരു തിരുസ്വരൂപം കാണാൻ സാധിക്കും. നമുക്ക് കൃപാസനം ദേവാലയത്തിന് അകത്തേക്ക് പ്രവേശിക്കാം. ഇന്ന് വളരെ തിരക്കുള്ള ഒരു ദിവസം തന്നെയാണ്. ധാരാളം ഭക്തജനങ്ങളാണ് ഇന്നത്തെ ദിവസം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കേരളത്തിന് അകത്തു നിന്നും പുറത്തു നിന്നും അനേകം പേരാണ് ഈ ദിവസങ്ങളിൽ ഇവിടെ കൃപാസനം ഉടമ്പടി എടുക്കാനും ഉടമ്പടി പുതുക്കുവാനായിട്ട് ഇവിടെ എത്തുന്നത്. നമ്മളിപ്പോൾ ഓഡിറ്റോറിയത്തിലാണ് എത്തിയിരിക്കുന്നത്. ഓഡിറ്റോറിയത്തിൻ്റെ വലതു ഭാഗത്ത് ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് കൃപാസനം നേർച്ച വസ്തുക്കൾ ലഭിക്കുന്ന അനേകം കൗണ്ടറുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് കൃപാസനം നേർച്ച വസ്തുക്കളായ കാശുരൂപം, മാതാവിൻ്റെ ഫോട്ടോ, തേൻ, ഉപ്പ്, തിരി, ജപമാല, മറ്റു ദൈവിക പുസ്തകങ്ങളെല്ലാം ഇവിടെ നിന്ന് വാങ്ങാൻ സാധിക്കും. മാത്രമല്ല, ഇതെല്ലാം വെഞ്ചിരിച്ച നേർച്ച വസ്തുക്കളാണ് എന്നുള്ളത് ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. നമ്മളിപ്പോൾ ആയിരിക്കുന്നത് ഓഡിറ്റോറിയം എന്ന ഭാഗത്താണ്. ധാരാളം പേരാണ് കൃപാസനം ഉടമ്പടി എടുത്ത് പോകുന്നത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. കൃപാസനം ഓഡിറ്റോറിയത്തിലെ സ്റ്റേജിന് മുകളിലുള്ള പരിശുദ്ധ മാതാവിൻ്റെ തിരുസ്വരൂപത്തിന് മുമ്പിൽ ഭക്തജനങ്ങൾ പ്രാർത്ഥനയ്ക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്നാണ് കൃപാസനം ഉടമ്പടി എടുക്കുന്നവർ പ്രദക്ഷിണമായിട്ട് മെയിൻ ഹാളിലേക്ക് പോകുന്നത്. ഇതാണ് കൃപാസനം മാതാവിൻ്റെ രൂപം. നമുക്കിനി കൃപാസനം ദേവാലയത്തിൻ്റെ മെയിൻ ഹാളിൻ്റെ ഭാഗത്തേക്ക് പോകാം. അങ്ങനെ നമ്മൾ പോകുമ്പോൾ കാണുന്നത് കൃപാസനം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാനായിട്ടുള്ള ഒരു പ്രത്യേക വരിയാണിത്. ജോസഫ് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങാനായിട്ട് തക്കതായ കാരണങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഇവിടെ നിന്നൊരു ടോക്കൺ ലഭിക്കുക ജോസഫ് അച്ഛനെ കാണാനായിട്ട്. നമ്മളിപ്പോൾ മെയിൻ ഹാളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അതിൻ്റെ വലത് ഭാഗത്ത് ധാരാളം കൗണ്ടർ കാണാൻ സാധിക്കും. വളരെ ഹരിതാഭമായ ഒരു അന്തരീക്ഷത്തിലാണ് ഈ കൗണ്ടറുകൾ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ നാം കാണുന്നത് കൃപാസനം ഉടമ്പടി പുതുക്കുവാനുള്ള ഒരു വലിയ ഒരു ക്യൂ ആണ് നാം ഇപ്പോൾ കാണുന്നത്. ഈ ക്യൂ ചെന്നെത്തുന്നത് മൂന്നാം നമ്പർ കൗണ്ടറിലേക്കാണ്. അവിടെയാണ് കൃപാസനം ഉടമ്പടി പുതുക്കുവാനുള്ളവരുടെ ടോക്കൺ ലഭിക്കുന്ന കൗണ്ടർ. രണ്ടാം നമ്പർ കൗണ്ടറിലാണ് കൃപാസനം ഉടമ്പടി പുതിയതായിട്ട് എടുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുന്ന കൗണ്ടർ. കൃപാസനം ഉടമ്പടി പുതുക്കാനുള്ള കൗണ്ടറിന് തൊട്ടടുത്ത് തന്നെ കൃപാസനം പത്രം ലഭിക്കുന്ന ഒരു കൗണ്ടറുണ്ട്.
അഞ്ചും ആറ് കൗണ്ടറുകളിലാണ് കൃപാസനം ഉടമ്പടി എടുക്കുന്നവർ കൃപാസനം ഉടമ്പടിയുടെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം താഴെ വരുമ്പോൾ തിരി ലഭിക്കുന്ന ഒരു കൗണ്ടറാണിത്. ഏഴാമത്തെ നമ്പർ കൃപാസനം ഉടമ്പടി പുതുക്കിയവർക്ക് നേർച്ച പുസ്തകം ലഭിക്കുന്ന കൗണ്ടറാണ്. ഇന്ന് ധാരാളം പേരാണ് കൃപാസനം ഉടമ്പടി പുതുക്കുവാനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇത് രണ്ടാം നമ്പർ കൗണ്ടർ. ഇവിടെ കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുന്ന കൗണ്ടറാണ്. അവിടെയും അത്യാവശ്യം തിരക്കുണ്ട്. കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കും പുതുക്കുന്നവർക്കും പ്രത്യേക ക്ലാസ്സുകൾ ഈ കൗണ്ടറിൻ്റെ മുകളിലായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. ആദ്യത്തെ നിലയിലാണ് കൃപാസനം ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള കൗണ്ടർ. ആദ്യമായിട്ട് കൃപാസനം ഉടമ്പടി എടുക്കുന്നവർക്കുള്ള കൗണ്ടർ രണ്ടാമത്തെ നിലയിലാണ് അവിടെ പുതുക്കാനുള്ള ക്ലാസ് നടത്തപ്പെടുന്നത്. നമ്മളിപ്പോൾ മെയിൻ ഹാളിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ വലത്തുഭാഗത്ത് കാണുന്നതാണ് കൃപാസനം ഉടമ്പടി പുതുക്കുന്നവർ ഉടമ്പടി പത്രം നിക്ഷേപിക്കുന്ന ദിവ്യാരാധന ചാപ്പലാണ്. ഇപ്പോൾ നാം കാണുന്നത് കൃപാസനം സാക്ഷ്യങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരു കൗണ്ടറാണ്. കൃപാസനം മാതാവിനെ നമുക്ക് ഇവിടെ നിന്നാൽ ദർശിക്കാവുന്നതാണ്. കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ മാതാവിൻ്റെ അടുത്തേക്ക് പ്രദക്ഷിണമായിട്ട് വന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന, അതുപോലെ തന്നെ തൈലം ഒഴിച്ച് കൃപാസനം മാതാവിൻ്റെ മുമ്പിലുള്ള നിലവിളക്കിൽ തിരി തെളിയിച്ച് പ്രതിജ്ഞ ചെയ്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി പത്രം ഉടമ്പടി പേടകത്തിൽ നിക്ഷേപിച്ചു പോകുന്ന ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. കൃപാസനം അമ്മ മാതാവിൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. അപ്പുറത്ത് കൃപാസനം ദേവാലയത്തിൽ ക്രൂശിതനായ യേശുവിൻ്റെ ഒരു തിരുസ്വരൂപം നമുക്ക് കാണാൻ സാധിക്കും. അമ്മ മാതാവിലൂടെ ക്രിസ്തുവിലേക്ക്, അതാണ് ഈ ദേവാലയത്തിലെ പ്രത്യേകത. അമ്മയോട് ഏത് കാര്യങ്ങളും ആവശ്യപ്പെട്ടാൽ അവ നമുക്ക് നടത്തി തരുവാൻ അമ്മ എപ്പോഴും ശ്രദ്ധ ചെലുത്തുന്ന ഒരു ദൈവജനനിയാണ്. കൃപാസനം ഉടമ്പടി നമ്മൾ ശരിയായ രീതിയിൽ നിവർത്തിക്കുകയാണെങ്കിൽ അമ്മ മാതാവ് നമുക്ക് വേണ്ടതായ എല്ലാ നിയോഗങ്ങളും സാധിപ്പിച്ചു തരുന്നതിനുള്ള അനേകം സാക്ഷ്യങ്ങളാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളും ഒരുപക്ഷെ മാതാവിൻ്റെ വലിയ വിശ്വാസി തന്നെയായിരിക്കാം. അനേകം സാക്ഷ്യങ്ങൾ നിങ്ങളും കേട്ടിട്ടുള്ളതാണല്ലോ. ആദ്യമായിട്ട് ഇവിടെ കൃപാസനം ഉടമ്പടി എടുക്കാൻ വരുന്നവർക്ക് വേണ്ടി ഇവിടെ വളരെ എളുപ്പത്തിൽ ഉടമ്പടി എടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതിന് നിങ്ങളെ സഹായിക്കാനായിട്ട് ധാരാളം വളണ്ടിയേഴ്സിൻ്റെ സേവനം കൂടി ഇവിടെ ലഭിക്കുന്നുണ്ട്. അതിനാൽ യാതൊരു സംശയം കൂടാതെ കൃപാസനം ഉടമ്പടി എടുത്തു പോകാനുള്ള എല്ലാ അവസരങ്ങളും ഇവിടെയുണ്ട്. മാത്രമല്ല, എല്ലാ ദിവസങ്ങളും ഇപ്പോൾ കൃപാസനം ഉടമ്പടി പുതിയതായിട്ട് എടുക്കാനും കൃപാസനം ഉടമ്പടി പുതുക്കാനുള്ള സൗകര്യങ്ങൾ ഈ ദേവാലയത്തിലുണ്ട്. മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നില്ല. ചില പ്രത്യേക ദിവസങ്ങളിലായിരുന്നു ഉടമ്പടി എടുക്കാനും പുതുക്കാനുള്ള കാര്യങ്ങൾ നടക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് ദിവസവും ഉടമ്പടി പുതിയതായിട്ട് എടുക്കാനും ഉടമ്പടി പുതുക്കാനുള്ള സൗകര്യം ഇവിടെ ലഭിക്കുന്നുണ്ട്. അതൊരു സൗകര്യം തന്നെയാണ്. കൃപാസന മാതാവിൻ്റെ മുമ്പിൽ നമുക്ക് നമ്മുടെ യാചനകൾ, നിവേദനങ്ങൾ എല്ലാം സമർപ്പിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഇപ്പോൾ. നിങ്ങളുടെ എന്ത് ആവശ്യവും ഇവിടെ നിവർത്തിക്കാൻ പ്രത്യേകമായിട്ട് അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിക്കാം. പരിശുദ്ധ കൃപാസന മാതാവേ, ഞങ്ങൾ അനേകം ദുഃഖദുരിതങ്ങളിലൂടെ കടന്നു വന്നിരിക്കുന്നവരാണ്. ജീവിതത്തിൻ്റെ പല പ്രതിസന്ധികളിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. യാതൊരു ശരണവുമില്ലാത്ത ഒരവസ്ഥയിലൂടെ ഞങ്ങൾ അലയുന്ന ഈ വേളയിൽ മാതാവേ, നിൻ്റെ ശക്തമായ ആ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളുടെ നിയോഗങ്ങൾ ഞങ്ങൾ സമർപ്പിക്കുകയാണമ്മേ. ആ നിയോഗങ്ങളിലേക്ക് അമ്മേ, ഞങ്ങളുടെ കുറവുകൾ ഗവനിക്കാതെ അവിടുത്തെ തിരുക്കുമാരനോട് ഞങ്ങൾക്കായിട്ട് അവ സാധിപ്പിച്ചു തരുവാൻ പ്രത്യേകമായിട്ട് അമ്മേ നിന്റെ മുമ്പിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കേരളത്തിൻ്റെ പല ദേശങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ഞങ്ങളുടെ മേൽ അമ്മേ നിൻ്റെ കൃപ ചൊരിയണമേ. ഞങ്ങളെപ്പോലെ അനേകം പേർ അവിടുത്തെ തിരുമുമ്പിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഇനിയും കടന്നു വരാനിരിക്കുന്നവരുണ്ട്. എല്ലാവരിലേക്കും അമ്മേ നിൻ്റെ പ്രത്യേക മാധ്യസ്ഥം ശക്തമായി ചൊരിയണമേ. അമ്മേ, ഈ ലോകത്തിൻ്റെ ദുഃഖദുരിതങ്ങളിലേക്ക് അകപ്പെട്ടു പോയ ഞങ്ങളെ മാതാവേ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണമ്മേ. അവിടുത്തെ തിരുക്കുമാരൻ്റെ തിരു രക്തത്താൽ ഞങ്ങളുടെ മേൽ മാധ്യസ്ഥം നൽകി ഞങ്ങളുടെ നിയോഗങ്ങളിലേക്ക് അമ്മേ കടന്നു വരണമേ. അനേക മക്കൾ ജോലിയില്ലാത്ത അവസ്ഥ, ഭവനമില്ലാത്ത അവസ്ഥ, കുട്ടികളില്ലാത്ത അവസ്ഥ, അതുപോലെ പലതരം പരീക്ഷകൾ എഴുതി വിജയിക്കാത്ത അവസ്ഥ, പലവിധ മാനസിക സംഘർഷങ്ങളിലൂടെ കുടുംബത്തിലെ അനേകം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന അനേക മക്കൾ അമ്മേ നിൻ്റെ മുമ്പിൽ അണഞ്ഞു വന്നിരിക്കുന്നു. അമ്മേ, ഞങ്ങൾക്ക് നീ തുണയായിരിക്കണമേ. വലിയ കടബാധ്യതയാൽ വലയുന്ന അനേകം മക്കളുണ്ട്. അവരുടെ കടബാധ്യതയിലേക്ക് അമ്മേ കരുണ ചൊരിയണമേ. അനേകം മക്കൾ ജോലിയില്ലാത്ത അവസ്ഥയിലൂടെ നിരാശയിലകപ്പെട്ട് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി ജീവിതം സ്വയം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അനേക മക്കളെ നിൻ്റെ വിമലഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. അനേകം മക്കൾ പലവിധ മാനസിക പ്രയാസങ്ങളിലൂടെ മനോനില തെറ്റിയ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. അവരിലേക്ക് നിന്റെ കൃപ ചൊരിയണമേ. ഭവനമില്ലാത്ത അവസ്ഥയിലേക്ക് അവർക്കൊരു ഭവനം എന്ന സ്വപ്നം വർഷങ്ങളായി വാടക വീട്ടിൽ കഴിയുന്ന എത്രയോ മക്കൾ പലപ്പോഴും പല സാക്ഷ്യങ്ങളിലൂടെയും കേൾക്കുന്നതാണ്. ഇരുപത് വർഷമായിട്ട് ഭവനമില്ലാത്ത ഒരവസ്ഥ. ആ അവസ്ഥയിലൂടെ കടന്നുപോയി അമ്മയുടെ മുമ്പിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഭവനം ലഭിച്ച അവസ്ഥ. വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളെ അമ്മ മാതാവ് മകളെ മകനെ നൽകി അനുഗ്രഹിച്ച എത്രയോ സാക്ഷ്യങ്ങൾ ഈ കൃപാസനം ദേവാലയത്തിൻ്റെ മുമ്പിൽ നീ ഞങ്ങൾക്കായിട്ട് ജീവിക്കുന്ന സാക്ഷ്യങ്ങളായിട്ട് മാറ്റിയിട്ടുണ്ട്. നിൻ്റെ ശക്തമായ മാധ്യസ്ഥത്തിൻ്റെ നിറവിൽ ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കണമേ. പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ നിയോഗങ്ങളെ ഇവിടെ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
മാതാവേ, പ്രത്യേകമായി ഞങ്ങളിപ്പോൾ അപേക്ഷിച്ച ഈ നിയോഗങ്ങളെ ഞങ്ങൾക്കായിട്ട് നടത്തി തരണമേ. നമ്മിപ്പോൾ കാണുന്നത് കൃപാസനം ഉടമ്പടി എടുക്കുവാനായിട്ട് ആദ്യമായിട്ട് വന്നിട്ടുള്ളവർ നിലവിളക്കിൽ തിരി തെളിച്ചതിന് ശേഷം കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രതിജ്ഞ ചൊല്ലിയതിന് ശേഷം ഉടമ്പടി ഉടമ്പടി പേടകത്തിൽ നിക്ഷേപിക്കാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ. അതിനായിട്ട് ഭക്തജനങ്ങൾ വരി വരിയായി നിൽക്കുന്ന ഒരു അവസരമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മിപ്പോൾ കാണുന്ന കൃപാസനം ഉടമ്പടി പുതുക്കുവാനായിട്ട് ദിവ്യാരാധന ചാപ്പലിന് മുമ്പിൽ നിലവിളക്കിൽ തിരി തെളിയിച്ച് ഉടമ്പടി പ്രാർത്ഥന ചെല്ലുന്ന ഒരു സന്ദർഭമാണ്. നമുക്ക് മെയിൻ ഹാളിൽ നിന്ന് പുറത്തേക്ക് കടക്കാം. അവിടെയാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് രണ്ടായിരത്തി നാലിൽ പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ട രൂപം നമുക്ക് കാണാൻ സാധിക്കും. ആ രൂപത്തിൻ്റെ പ്രത്യേകത വിമല ഹൃദയത്തിൽ ക്ലോക്കിൻ്റെ ഒരു രൂപമാണ്. മാതാവിനെ അന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ ജോസഫ് അച്ഛന് കാണാൻ സാധിച്ചത്. ഇന്നത്തെ ദിവസം ധാരാളം പേർ ഉടമ്പടി പുതുക്കുവാനായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ വലിയ ഒരു ക്യൂ ആണ് ഇപ്പോൾ നാം കാണുന്നത്. ഇത് കൃപാസന മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുള്ള അത്ഭുത കിണറാണ്. ഇപ്പോഴും ആ കിണറ്റിലെ വെള്ളം ഭക്തജനങ്ങൾ തീർത്ഥജലമായിട്ട് കുടിക്കുവാനും ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകാനായിട്ട് അത് കളക്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്ത് സംശയങ്ങളും നിവർത്തിച്ചു തരുവാൻ ഇവിടെ ധാരാളം വളണ്ടിയേഴ്സിൻ്റെ സേവനം ലഭ്യമാണ്. പ്രത്യേക യൂണിഫോം ഇട്ട വളണ്ടിയേഴ്സിനെ നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. അവരോട് നിങ്ങളുടെ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിച്ചാൽ അവർ നിവർത്തിച്ചു തരുന്നതാണ്. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രാർത്ഥന രീതിയാണ് ഈ കൃപാസനം ദേവാലയത്തിൽ കാണാൻ സാധിക്കുന്നത്.
മാതാവിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ ഈ ദേവാലയത്തിൽ എപ്പോഴും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതിനുള്ള ഉത്തമ ഉദാഹരണങ്ങളാണ് ഇവിടെ ദിവസവും കാണുന്ന അനേകം സാക്ഷ്യങ്ങൾ. ഈ സാക്ഷ്യങ്ങളിലൂടെ നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ ജ്വലിപ്പിച്ചുകൊണ്ട് യേശുവിലേക്ക് അമ്മ മാതാവിലൂടെ അണയാനുള്ള ഒരു അനുഗ്രഹം നമുക്ക് ലഭി ലഭിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വം, എല്ലാവിധ പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് രൂപേണ ഈ വീഡിയോയ്ക്ക് താഴെ പ്രത്യേകം രേഖപ്പെടുത്താനും മറക്കരുത്. കൃപാസന മാതാവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.